എടാ, എന്ത് പണ്ടാരത്തിനാടാ ഇവിടെ ഇതിനെങ്ങനെ കൊണ്ട് കഴുത്തിരിക്കണത്? എവിടെങ്കിലും കൊണ്ടുപോയി കളയണ്ട ഇതിന്.
കളയേ? എവിടെ കൊണ്ട് കളയാൻ? കളയാൻ അവള് പൂച്ചക്കുട്ടിയും പട്ടിക്കുട്ടിയൊന്നുമല്ല, ഇവന്റെ ഭാര്യ. നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം.
മതിയടാ ശവത്തി കുത്തിയത്.
കുത്തും ഈ ശവത്തിൽ ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട് അവൻ. എന്റെ നായകൻ തട്ടിയെടുക്കാല്ലേ മത്തായി ചേട്ടാ ഇവൻ ഈ അക്രമം മുഴുവൻ ചെയ്തത്? വഴിനങ്ങാണ്ട് ഒരു ഭ്രാന്തി പെണ്ണിനെയും പിടിച്ചോണ്ട് വന്നിട്ട് എന്റെ അമ്മാവന്റെ മകളാണ്, മുറപ്പെണ്ണാണ്, നിനക്ക് എന്തോ ഒരു അഹങ്കാരം ഉണ്ടായിട്ട് വേണം ആ ഭ്രാന്തി പെണ്ണിനെ എഴുതി താലി വരെ കെട്ടില്ലേടാ നീ. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞ അവള് പോവോ? ഒഴിഞ്ഞു പോടാ അവള്. അവൾ അങ്ങനെ ഒന്നും ഒഴിഞ്ഞു പോവില്ല മത്തായി ചേട്ടാ, ഇവനെയും കൊണ്ടേ അവള് പോവും.
നീ ഇതൊന്നും കേൾക്കണില്ലേ?
കേക്കായിരിക്കാൻ അവന്റെ ചവിട്ടി പഞ്ഞു വെച്ചേക്കുന്നു.
അവനോടല്ല പറഞ്ഞത്, മാതാവിനോടാ.
ഓഹോ, മാതാവിനോടും കർത്താവിനോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ വിധിയാ, അതിനി നമ്മളായിട്ട് തടയാതിരുന്നാ മതി.
വിധിയാ? എന്ത് വിധി? പോടാ അവിടുന്ന്. എടാ ഗോപാലകൃഷ്ണ, നീ പേടിക്കണ്ട, നീ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്, ബാക്കി കാര്യം ഞാൻ ഏറ്റുന്നു.
ഏറ്റല്ലോ. ഒടുക്ക അവൾ എവിടെങ്കിലും ചാടി ചത്തിട്ട് ശവം കൊണ്ട് പോലീസുകാർ വരുമ്പം അതും കൂടെ അങ്ങ് ഏറ്റോണം. എന്റെ മത്തായി ചേട്ടാ, ഇവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിപ്പോയില്ലേ? ആ താലി അവളുടെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം അവൾ ഭാര്യയും ഇവൻ അവളുടെ ഭർത്താവുമാ. അവൾക്കിനി എന്ത് സംഭവിച്ചാലും അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഇവനാ.
അത് നേരാണല്ലോ. അപ്പൊ ഇനി എന്താ ഒരു മാർഗം?
ഒറ്റ മാർഗമേ ഉള്ളൂ. ഇവന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവൻ കെട്ടിയ താലി ഇവൻ തന്നെ പൊട്ടിക്കണം. കണ്ട, അതവന് സമ്മതമല്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ വിധിയെ അനുഭവിക്കട്ടെ എന്ന്.
എടാ, നീ ഇത് പൊട്ടിക്കണ്ടോ? ഇല്ലെങ്കിൽ ഞാനിത് പൊട്ടിച്ച് വലിച്ചെറിയും. പൊട്ടിക്കാന്ന് പറയടാ. എടാ പറയാ. എന്ത്? ആ ആ ലൈറ്റ് ചെല്ലടാ, ചെന്ന് പൊട്ടിക്കടാ താലി.
പൊട്ടിക്കണോ മത്തായി ചേട്ടാ? ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട്.
ഇനി എന്തോന്ന് ആലോചിക്കാൻ, നീ അങ്ങോട്ട് ചെന്ന് പൊട്ടിക്ക്. ചെല്ല്. ചെല്ലാൻ.
തിരിഞ്ഞു കളഞ്ഞ് പോവാം.
പോയി പൊട്ടിടാ. എടാ ബാലകൃഷ്ണ, നീ ഒന്ന് ഇറങ്ങി അന്വേഷിച്ചേ ഈ മാംഗ്ലൂർ മലയാളി സമാജം എവിടെയാണെന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ഭാഷ അറിയാൻ വയ്യാത്ത നാട്ടിലൊന്നും നാടകം ബുക്ക് ചെയ്യണ്ടെന്ന്.
അതിന് ഭാഷ അറിയാത്തവരുടെ മുന്നിലല്ലല്ലോ നാടകം കളിക്കണേ, ഇവിടുത്തെ മലയാളികളുടെ മുന്നിലല്ലേ. ഈ വഴി അന്വേഷിക്കാൻ പോയവൻ എവിടെ പോയി? ചത്ത
മത്തായി ചേട്ടാ, ഗോപാലകൃഷ്ണ, മത്തായി ചേട്ടാ ഞാൻ കണ്ട്, ഗോപാലകൃഷ്ണ ഞാൻ കണ്ടാ.
കണ്ടെങ്കി കിടന്ന് ചാടണ എന്തിനാ? അങ്ങോട്ട് പോയാ പോരെ.
അതല്ല മത്തായി ചേട്ടാ, ഞാൻ അവളെ കണ്ടു, നമ്മുടെ മീരെ.
മീര്,
മീരെ?
ആ, ഞാൻ അവളെ നേരിട്ട് കണ്ട്.
അതെങ്ങനെ ചത്തുപോയ മീരെ നീ നേരിട്ട് കാണുന്നത്?
എടാ അവള് ചത്തിട്ടില്ലടാ, അവള് ജീവിച്ചിരിപ്പുണ്ട്.
നിനക്ക് തലയ്ക്ക് ഭ്രാന്താ.
എന്റെ മത്തായി ചേട്ടാ, സത്യമായിട്ടും അവള് ചത്തിട്ടില്ലെന്ന്. ഞാൻ അവളെ മീരേന്ന് വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കി, എന്നിട്ട് ഒറ്റ ഓട്ടം. ഞാൻ അവളെയും കണ്ട്, അവൾ എന്നെയും കണ്ട്. അവളുടെ പിന്നാലെ പോയി അവൾ നിൽക്കുന്ന സ്ഥലവും കണ്ടുപിടിച്ചിട്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നത്. വാ, വേഗം വാ, കാണിച്ചു തരാം, വാ. ദേ നിൽക്കുന്നത് കണ്ടാ, അവളാത്, നമ്മുടെ മീരയത്.
ഏത് ആ കന്യാസ്ത്രീയാ?
കന്യാസ്ത്രീ അല്ല മത്തായി ചേട്ടാ, അതൊരു മുസ്ലിം സ്ത്രീയാ. ഇവന്റെ തലയ്ക്ക് ഓളമാണ്. മത്തായി ചേട്ടൻ വന്നേ.
നീ നിക്ക്, അത് അവളാണല്ലോ, ഞാൻ കാണിച്ചു തരാം.
ബാലകൃഷ്ണ,
ഞാൻ കണ്ടതല്ലേ, നിങ്ങൾ വാ, ഇങ്ങോട്ട് വാ. മീരേ, സോറി,
औरत को छेड़ता है आराम साले तेरे।
मार अरे उस्मान भाई, क्या है, क्या हुआ?
मार साले को।
മത്തായി ചേട്ടാ, ആളുകൾ വളയുന്നു.
ബാലകൃഷ്ണ ഓടിക്കോ, ഹിന്ദിക്കാരന്മാര് വളയുണ്ട്, ഓടിക്കോ.
ബാലകൃഷ്ണ തള്ളിക്കളഞ്ഞിട്ട് വാടാ. അയ്യോ,
വാ, മതിയടാ, പിടിച്ചോണ്ട് വരാൻ. ഓടെ തൊപ്പിക്കാരാണ്, ഓടിക്കടാ, ജീവൻ ഓടിക്കോ. പത്മനാഭ വണ്ടി വിട്ടോടാ, ഹിന്ദിക്കാരന്മാരെ അഴകിട്ടുണ്ടോ. പപ്പ വണ്ടി വിട.
हमारे औरत को छेड़ दिया, इधर से भागने को।
अब्दुल्ला भाई आओ, काम है।
ആരാത്? ആരാത്? ആരാന്ന് ആരാന്ന് പറയുന്നതല്ലേ നല്ലത്. മര്യാദയ്ക്ക് ആരാണെന്ന് പറയാൻ. വെറുതെ എനിക്ക് ടെൻഷൻ തരരുത് കേട്ടോ. ആരാത്?
എന്താ പിശാചെ ഉറക്കത്തിൽ കിടന്ന് നിലവിളിച്ച് മനുഷ്യരെ പേടിപ്പിക്കുന്നത്?
ആര് നിലവിളിച്ച്? നീ എന്നോട് നിലവിളിച്ച് എന്നെ പഠിപ്പിച്ചത്?
ഞാനാ?
നീ
ഒറ്റ വീക്ക് വെച്ചെത്താനുണ്ടല്ലോ, പച്ച പാതിരിക്ക് വന്നാണ് മനുഷ്യരെ പേടിപ്പിക്കുന്നത്.
ആരെങ്കിലും കൊല്ലാൻ വന്നോ ഇങ്ങനെ നടന്ന് കാണാൻ? ഞങ്ങളുടെ പ്രാണം പോയനല്ലോ.
എന്താ
എന്താന്ന്?
പുറത്ത് പുറത്ത്,
പുറത്ത് വല്ല തേളും കുത്തിയിട്ടുണ്ടാവും.
എന്റെ പുറത്തല്ലടാ, വീടിന്റെ പുറത്ത്.
എവിടെ? വീടിന് പുറത്താ? വീടിന് പുറത്തെന്തോന്നു? ആ, ഇതാരായി വാതിൽ തുറന്നിട്ടിരിക്കുന്നത്?
പ്രേതം,
പ്രേതമാ?
ചത്തുപോയ മീരയുടെ പ്രേതം.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? ചത്തുപോയ മീരയുടെ പ്രേതമാ? പ്രേതോ? എവിടെ പ്രേതം? എവിടെ?
പ്രേതം ഇവിടെ അല്ല, പുറത്ത്. പുറത്തിറങ്ങി നോക്കടാ.
നീ പോയി നോക്ക്.
നിനക്കൊക്കെ എന്താ പേടിയാ?
പേടിയുണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് ഈ പ്രേതത്തിലും പിശാചിലും ഒന്നും വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തൊരു നോക്കിയാൽ കാണൂല, അതാണ് ശാസ്ത്രം.
ശാസ്ത്രം. അങ്ങോട്ടിറങ്ങി നോക്കടാ പുല്ലേ. പേടിത്തൊണ്ടന്മാര് ഇങ്ങോട്ട് വരാൻ. എവിടെ എവിടെ കണ്ടു?
ദേ അവള് നിന്നിരുന്നത്. എന്നിട്ട് അവളെവിടെടാ?
ഞങ്ങളോടാ ചോദിക്കുന്നു, വല്ല സ്വപ്നവും കണ്ടതായിരിക്കും മനുഷ്യനെ മെനക്കെടുത്താൻ. പേടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു പേടി? പേടിത്തൊണ്ടൻ മനുഷ്യ അതിനിടയ്ക്ക് അങ്ങോട്ട് പോയോ?
ഇങ്ങോട്ട് തന്നെ.
ആരാത്? ആരാണ് ചോദിച്ചത്?
ഏത്?
ദേ നിക്കണ കണ്ടില്ലേ?
അത് വാഴയാ മത്തായി ചേട്ടാ.
വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ? മനുഷ്യനല്ലേ ചോദിക്കണത്?
നീ വന്നേ. ഓരോരോ പിച്ചും പേയുമായിട്ട് ഇറങ്ങിക്കോളും, ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ. നീ വന്നേ.
ഇങ്ങോട്ട് വരാൻ.
ഇതേ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടന്നിട്ട് ഉണ്ടാക്കി വെക്കുന്ന സൂക്കേടാ, അല്ലാതെ പ്രേതമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അന്ന് നീ മാംഗ്ലൂർ വെച്ച് അവളാണെന്ന് പറഞ്ഞ ഒരു പട്ടാണി പെണ്ണിന്റെ തുണി പൊക്കി നോക്കി അട്ടി കൊണ്ട് പിരുന്നില്ലേ, അത് എന്നാ കേസ്.
അപ്പൊ ഇവിടെ നിന്നതോ?
വാതിലടച്ചിടന്ന് ഉറങ്ങാൻ നോക്ക്.
അപ്പൊ നിങ്ങൾ പുറത്തു കിടക്ക.
ഇത് മെന്റലായോടെ? ആ
പ്രേതം, അവളുടെ പ്രേതം, അതെന്റെ മുറിക്കകത്തിരിപ്പുണ്ട്.
പ്രേതോ?
പേടിക്കണ്ട, ഞാൻ പ്രേതം യക്ഷിയൊന്നുമല്ല. നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ ഞാൻ മരിച്ചിട്ടുമില്ല.
എന്ത്?
എന്റെ പേര് മീരയെന്നല്ല, മഹേന്ദ്രവർമ്മ എന്റെ ഭർത്താവുമല്ല.
പിന്നെ
പിന്നെ ആരാ നീ?
ഞാൻ സ്റ്റെല്ല, സ്റ്റെല്ല ഫെർണാണ്ടസ്. അതാണ് എന്റെ യഥാർത്ഥ പേര്. സംശയിക്കണ്ട, ബാലകൃഷ്ണൻ മാംഗ്ലൂരതും ഈ എന്നെ തന്നെയാണ്. അവിടെ ഞാൻ സ്റ്റെല്ലയുമല്ല മീരയുമല്ല, ലൈലയാണ്. ഓരോ നാട്ടില് ഓരോ പേരും ഓരോ വേഷവുമായിരിക്കും എനിക്ക്. നിങ്ങൾ സ്റ്റേജിൽ വേഷം മാറി നാടകം കളിക്കുന്നില്ലേ, അതുപോലെ തന്നെ ജീവിതം മുഴുവൻ മാറി മാറി വേഷം കെട്ടി കളിക്കുന്ന ഒരു ക്രിമിനലാണ് ഞാൻ, ഒരു പെരും കള്ളി. അങ്ങനെ ഒരു കള്ളവേഷമായിരുന്നു എനിക്കിവിടെ. മീര എന്ന പേരിൽ മഹേന്ദ്രവർമ്മയുടെ ഭാര്യയായിട്ട്, ആത്മഹത്യ ചെയ്യാൻ നടക്കുന്ന ഒരു മനോരോഗിയായിട്ട് ഒക്കെ ഞാൻ അഭിനയിക്കുകയായിരുന്നു. അഭിനയം തീർത്ത് കരാർ അനുസരിച്ചുള്ള പണവും പറ്റി അന്നേ ഞാൻ മടങ്ങിപ്പോവുകയും ചെയ്തു.
അപ്പൊ അന്ന് ഞങ്ങളുടെ കൺമുമ്പിൽ കിടന്ന് മരിച്ചതാരാ?
അയാളുടെ യഥാർത്ഥ ഭാര്യ മീര എന്ന പേരുള്ള ഒരു പാവം പിടിച്ച തമ്പുരാട്ടിക്കുട്ടി. നിങ്ങളും ആ ഡോക്ടറും ഒക്കെ പോലീസിൽ മൊഴി കൊടുത്തതുപോലെ അവൾ ആത്മഹത്യ ചെയ്തതല്ല, അവളെ കൊന്നതാണ്. അയാൾ കൊന്നതാണ് അവളെ. എന്നിട്ടവൾ മനോരോഗിയായിരുന്നെന്നും ആത്മഹത്യ ചെയ്തതാണെന്നും അയാൾ വരുത്തി. ഈ എന്നെ വെച്ച് അതിനുള്ള തെളിവുകൾ അയാൾ ഉണ്ടാക്കി. നിങ്ങളൊക്കെ അത് വിശ്വസിച്ചു. അതാണവൻ, മഹേന്ദ്രവർമ്മ എന്ന അതിബുദ്ധിമാനായ ക്രിമിനൽ. മഹേന്ദ്രവർമ്മയെ ഞാൻ ആദ്യം കാണുന്നതും പരിചയപ്പെടുന്നതും കൊച്ചിയിൽ വെച്ചാ. അവിടെ ഞാൻ അല്ലറ ചില്ലറ മോഷണങ്ങളുമായി കഴിയുകയായിരുന്നു. ഒരിക്കലൊരു സ്വർണ്ണക്കടയിലെ മോഷണ ശ്രമത്തിനിടയിൽ ഞാൻ കയ്യോടെ പിടിക്കപ്പെട്ടു.